ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഒന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനി മാറ്റുന്ന ഈശോയെ കണ്ടിട്ട് അവിടെ നിന്നും തുടർന്ന് ഈശോ ചെയ്യുന്ന കുറേയധികം അത്ഭുതങ്ങളെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അതിൽ ഈശോ ഇങ്ങനെ തൻ്റെ പരസ്യ ജീവിതത്തിലെ ഒരു ഹീലിംഗ് മിനിസ്ട്രി, ആ സൗഖ്യദായക ശുശ്രൂഷ തുടങ്ങുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ ഭാഗത്ത് വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നഗരം മുഴുവൻ വാതിൽക്കൽ ഒത്തുകൂടി. വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന ഏറെ പേരെ അവൻ സുഖപ്പെടുത്തി. എന്നിട്ട് അടുത്ത വരിയാണ് ശ്രദ്ധേയം. ആ വരി ഇങ്ങനെയാണ്: അനേകം പിശാചുക്കളെ പുറത്താക്കി, പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നത് കൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല. പിശാചുക്കളെ സംസാരിക്കാൻ അനുവദിക്കാത്ത ഈശോ. നമ്മൾ പലയിടത്തും ഇത് കാണുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് കഫർന്നഹൂമിൽ വെച്ച് ഈശോ ഇങ്ങനെ അധികാരമുള്ളവനെ പോലെ സംസാരിക്കും, പഠിപ്പിക്കുന്നു എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയും പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ വായിക്കുന്ന ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, യേശു അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ കാരണം എന്തെന്ന് വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. പിശാച്, നമ്മൾ ഇന്നലെ വായിച്ച സുവിശേഷഭാഗമാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നസ്രായനായ യേശുവേ, ഞങ്ങൾക്കും നിങ്ങൾക്കും എന്ത്, നിനക്കും എന്ത്? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് ഞങ്ങൾക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് വിളിച്ചു പറയുക. അപ്പോഴാണ് നിശബ്ദനായിരിക്കുക എന്ന് ഈശോ പിശാചിനോട് പറയുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഇവിടെ ബൈബിളിനകത്ത് അല്ലെങ്കിൽ സുവിശേഷത്തിൽ വളരെ ഡയറക്റ്റായിട്ട് ദൈവം, ദൈവപുത്രൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധൻ, ദൈവമാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ഉള്ളൊരു ഒരു പ്രൊക്ലമേഷൻ, ഒരു പ്രഖ്യാപനം, ഒരു പ്രഘോഷണം യഥാർത്ഥത്തിൽ മറ്റ് മനുഷ്യരിൽ നിന്നും മനുഷ്യരിൽ നിന്നും വരുന്നതിനേക്കാൾ വ്യക്തമായി പിശാചിൽ നിന്നും വരുന്നുണ്ട്. പക്ഷേ ഈശോ നിശബ്ദനാകാൻ പറയുക. എന്തുകൊണ്ട്? ആ ഡെവിൾ, പിശാച് എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ ആ പേരിൻ്റെ അർത്ഥം പോലും ലയർ എന്നാണ്, നുണയൻ എന്നാണ്. അതുകൊണ്ട് തന്നെ പിശാച് ഒരു കാര്യം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അത് എപ്പോഴും കൺഫ്യൂസിങ് ആണ്. ഒരു ഒരു നുണ പറഞ്ഞ് നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കുക എന്നതാണ് പിശാചിൻ്റെ വളരെ ബേസിക്കായിട്ടുള്ള തന്ത്രം. ഇവിടെയും ഇങ്ങനെ ഇത് പറഞ്ഞു തുടങ്ങുമ്പം ഈശോയ്ക്കറിയാം, ഇതിങ്ങനെ പിശാച് വിളിച്ചു പറയുന്നു. പിശാചിൻ്റെ സർട്ടിഫി സർട്ടിഫിക്കറ്റ് അല്ല, പിശാച് സർട്ടിഫൈ ചെയ്യുകയല്ല വേണ്ടത്, മനുഷ്യൻ പറയണം. അതുകൊണ്ടാണ് ഈശോ പത്രോസിനോട് ചോദിക്കുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? മനുഷ്യൻ പറയട്ടെ, മനുഷ്യനാണ് ദൈവത്തെ പ്രഘോഷിക്കേണ്ടത്, പിശാചല്ല.
നമ്മൾ ഈ ഒരു ഭാഗത്തെ എങ്ങനെ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ സാധിക്കും? നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്ന, ആശയക്കുഴപ്പത്തിലാക്കുന്ന നുണകൾ നിര നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് പിശാച്. നിരന്തരം. അതായത് നമ്മൾ പുറത്തുള്ള കാര്യങ്ങൾ വിട്ടുകളയാം. പുറത്തുള്ള ഒരാൾ നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കുന്നു, വഴിതെറ്റിക്കുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വിട്ടുകളയാം. നമുക്കുള്ളിൽ തന്നെ ഈ സാത്താൻ്റെ സ്വരം നമുക്ക് കേൾക്കാൻ സാധിക്കും. നമുക്കുള്ളിൽ സാത്താൻ ഉണ്ടെന്നല്ല, നമുക്കുള്ളിൽ തന്നെ സാത്താൻ്റെ സ്വരം നമുക്ക് കേൾക്കാൻ സാധിക്കും. അതായത് മനസാക്ഷിയുടെ സ്വരത്തിന് വിരുദ്ധമായി നമ്മളോട് സംസാരിക്കുന്ന സ്വരം അത് സാത്താൻ്റെ സ്വരമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ കൺഫ്യൂസിങ്ങാണ്, വളരെ കൺ ആശയക്കുഴപ്പത്തിലാക്കുന്നതാണ്. വളരെ വളരെ ക്ലിയറായൊരു ഒരു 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 ബോധം നമുക്ക് മനസ്സാക്ഷി. അതാണ് ഈ നമ്മുടെ ഈ മോറൽ തിയോളജിയിലൊക്കെ ഫോർമേഷൻ ഓഫ് കോൺഷ്യൻസ് എന്നൊക്കെ പറയുന്നൊരു ഭാഗമുണ്ട്. അതായത് മനസ്സാക്ഷിയുടെ രൂപീകരണം, അല്ലെങ്കിൽ മനസ്സാക്ഷി ഇങ്ങനെ ബലപ്പെടുത്താം. നമുക്ക് ദൈവം തന്നിരിക്കുന്ന മനസ്സാക്ഷിയെ നല്ല വായനയിലൂടെ, നല്ല ഉപദേശങ്ങളിലൂടെ, നല്ല പ്രസംഗങ്ങൾ കേൾക്കുന്നതിലൂടെ, നല്ല സൗഹൃദങ്ങളിലൂടെ, നല്ല പ്രാർത്ഥനയിലൂടെ ഒക്കെ നമുക്കിങ്ങനെ ബലപ്പെടുത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. അല്ലാത്ത പക്ഷം ഇതിങ്ങനെ ദുർബലമായിക്കൊണ്ടിരിക്കും. ദുർബലമാകുന്നതിനനുസരിച്ച് സാത്താൻ്റെ സ്വരം പ്രബലമായിക്കൊണ്ടിരിക്കും. അതിന് ഡോമിനേഷൻ കൂടും. അത് ഡോമിനേഷൻ കൂടുമ്പോൾ അതിന് അതുകൊണ്ട് നമ്മൾ കേൾക്കാനായിട്ടുള്ള സാധ്യത. എപ്പോഴും ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ മനസ്സാക്ഷിയുടെ സ്വരം എന്ന് പറയുന്നത്. പക്ഷേ അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും നമുക്കുള്ളിൽ തന്നെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഇതാണ് ശരി, ഇതിലേ പോവുക, ഇതാണ് വഴി എന്നൊക്കെയുള്ള കൃത്യമായ വെളിപ്പെടുത്തലുകൾ ഉള്ളിലുള്ളപ്പോൾ പോലും അതിന് വിരുദ്ധമായ കാര്യങ്ങൾ നമുക്കുള്ളിൽ തന്നെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ വഴിക്ക് പോകാനായിട്ടാണ് നമ്മളെപ്പോഴും, അതാണ് നമ്മളെപ്പോഴും ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് നമ്മളെപ്പോഴും താല്പര്യം കാണിക്കുന്നത്. ഇതാ ഇത് സാത്താൻ്റെ സ്വരമാണ്. അപ്പോൾ ഈശോ പറയാണ്, സാത്താനെ നിശബ്ദമാകുക, ആദ്യം നീ വായടയ്ക്കുക, പുറത്തു പോവുക. നിന്നെ ഈ സാത്താനെ ഒഴിവാക്കാനായിട്ട് ആദ്യമേ ചെയ്യുന്നൊരു കാര്യം അവൻ്റെ വായടയ്ക്കുക എന്നുള്ളത്. അതായത് അത് സംസാരി നീ സംസാരിക്കണ്ട, നീ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കണ്ട, അത് കേൾക്കാൻ ചെവി കൊടുക്കാതിരിക്കുക. നമ്മൾ ഓർക്കുക, നമ്മുടെയൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെ നമ്മുടെ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളുടെയും റൂട്ട് എന്ന് നമ്മൾ ഏതെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇതുപോലെ ആദ്യം കേൾക്കുന്നൊരു സ്വരമാണ് നമ്മുടെ ഉള്ളിൽ നിന്നിങ്ങനെ സാത്താൻ പറയുകയാണ്, ഇത് ചെയ്യുക, ഇതിപ്പോൾ ചെയ്യുക എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടും നമ്മൾ പ്രാർത്ഥനയിൽ അത്യാവശ്യം പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, ഒരു ബൈബിളൊക്കെ വായിക്കുന്നുണ്ട്, നല്ല ഉപദേശങ്ങൾ ഇങ്ങനെ ചെവി ചെവിക്കൊള്ളാനായിട്ട് ശ്രദ്ധ കാണിക്കുന്നുള്ള ഒരാളാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഇതിന് ഓപ്പ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ചിന്തിച്ചു തുടങ്ങും. പക്ഷെ ചിന്തിച്ചു തുടങ്ങിയാൽ പോലും പിന്നെ നമ്മളിത് വിട്ട് കളഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകുന്നു. അപ്പം എന്താണ് ഈ ഒരു സ്വരം നിശബ്ദമാകുക, എന്നെ കൺഫ്യൂസ് ചെയ്യുന്ന സാത്താൻ്റെ സ്വരം എനിക്ക് കേൾക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഈശോ അത് വളരെ ഭംഗിയായിട്ട് നമുക്ക് വലിയൊരു പാഠം പഠിപ്പിക്കുക. സാത്താനെ വായടയ്ക്കുക, നിശബ്ദനാകുക, എന്നിട്ട് പുറത്തു പോവുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അത് ഇരുപത്തിയഞ്ചാമത്തെ വാക്യം നമ്മൾ വായിച്ചു. മുപ്പത്തിനാലാമത്തെ വാക്യം എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നതിനാണ്, പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നത് കൊണ്ട് സംസാരിക്കാൻ അവനെ അനുവദിച്ചില്ല. പിശാച് സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക, പിശാച് സംസാരിക്കുന്നത് കേൾക്കാതിരിക്കുക. ഇതാണ് നമ്മൾ വളരെ ബേസിക്കായിട്ട് നമ്മുടെ ഒരു പാപത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു വേറിട്ട ദൈവത്തിൽ നിന്നും വഴിമാറി പോകാനായിട്ട് സാധ്യതയുള്ള അല്ലെങ്കിൽ അതിന് കാരണമാകുന്ന ആ സ്വരം കേൾക്കാതിരിക്കാൻ തന്നെ വളരെ ബേസിക്കായൊരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന മനോഹരമായൊരു പാഠം. ഇത് ഇതൊരു പ്രാർത്ഥനാരൂപി ജീവിക്ക ജീവിക്കാനായിട്ട് ശ്രമിക്കുമ്പം എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പറയാൻ സാധിക്കും: Near, clear and dear. ദൈവത്തോട് അടുക്കുന്നു, ആ സ്വരം വ്യക്തമാകുന്നു, ദൈവത്തിന് പ്രിയപ്പെട്ടവനാകുന്നു. Near, clear and dear. ദൈവത്തിന് അടുത്തേക്ക് വരുന്നു, കുറച്ചുകൂടി വ്യക്ത വ്യക്തതയുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു, ദൈവത്തിൻ്റെ പ്രിയ പ്രിയം എന്ന പ്രിയപ്പെട്ടത് എന്ന വലയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ ഒരു മൂന്ന് വാക്കുകൾ നമുക്ക് മനസ്സിൽ കുറിച്ച് വയ്ക്കാം: Near, clear and dear. അങ്ങനെ നിൽക്കുകയാണ്, അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരാൾ ഈശോയുടെ സ്വരം കേൾക്കാനായിട്ട് ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈശോ പറയുന്നത്, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം കേൾക്കുന്നു. അവനിങ്ങനെ വേറൊരു കൺഫ്യൂസിങ് ആയ ഒരു ലയറിൻ്റെ സ്വരം കേൾക്കാൻ പോകത്തില്ല, ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്ന നുണയൻ, അതായത് സാത്താൻ്റെ സ്വരം കേൾക്കാൻ പോകത്തില്ല. ഈശോ ഈ ഈശോയുടെ തന്നെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്ന പാഠമാണ്. സാത്താൻ സംസാരിച്ചു തുടങ്ങുമ്പം നീ ഇനി എത്ര വലിയ കാര്യം, എത്ര നന്മ പറഞ്ഞാലും, ഇപ്പം ഈശോയുടെ ആ മരുഭൂമിയിലെ പരീക്ഷ നമ്മൾ നോക്കുമ്പോഴും അവിടെയും വ്യക്തമായിട്ടും സാത്താൻ സംസാരിച്ചു പറയുന്ന സംസാരിച്ചു എന്ന് പറയുന്ന വാക്യങ്ങളെല്ലാം ബൈബിൾ കോട്ട് ചെയ്തിട്ടുണ്ട്. സാത്താൻ ഇങ്ങനെ ഉപയോഗിക്കുകയാണ്, നീ താഴെ വീഴുമ്പം നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ ദൂതന്മാർ നിന്നെ താങ്ങിക്കൊള്ളൂ എന്ന് പറയുന്നില്ലേ, അത് ബൈബിളാണ്, വചനമാണ്. വചനം സാത്താൻ കോട്ട് ചെയ്യുക. ഇങ്ങനെ സാത്താൻ സംസാരിക്കുന്നത് ഏറ്റവും മനോഹരമായ വചനഭാഗങ്ങളൊക്കെ ഉദ്ധരിച്ചിട്ടാണ് സാത്താൻ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഒരു ഇടപെടൽ വളരെ ഫേക്കായിട്ടുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന നുണയൻ്റെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഇടപെടലുകളോട് ഈശോ പറയുകയാണ്, സാത്താനെ മിണ്ടാതിരിക്കുക, നിശബ്ദനാകുക. സാത്താനോട് മിണ്ടാതിരിക്കാൻ ഈശോ പറഞ്ഞത് നമുക്കൊരു മനോഹരമായ പാഠമായി ഉള്ളിൽ സ്വീകരിക്കാം. നമുക്കത് നമുക്കത് അത്ര എളുപ്പമുള്ളൊരു കാര്യമാകണമെന്നില്ല, പക്ഷേ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, ശീലിച്ചു നോക്കാം. ദൈവം നമ്മളുടെ കൂടെ നിൽക്കും. Near, clear and dear.